പലപ്പോഴും എനിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായിട്ടുണ്ട്, അഭിനയിക്കാൻ പോകുമ്പോൾ അവിടെയൊക്കെ അതും അത് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നെ സംബന്ധിച്ച് കിട്ടിയ ക്യാരക്ടറൊക്കെ എനിക്ക് വളരെ സന്തോഷത്തോടൊന്നുമല്ല ചെയ്യുന്നേ, എന്തോ അവർ പറഞ്ഞു ചെയ്തു. നമുക്ക് തൃപ്തിയായിട്ട് ചെയ്ത ക്യാരക്ടർ സിനിമയിൽ വളരെ കുറവാണ്. മധുചന്ദ്രലേഖ പിന്മാറിയത് എൻ്റെ കണ്ടൻറ്റിൻ്റെ പ്രശ്നമാണ്. എനിക്കതിനകത്തൊരു മൂന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ലോജിക്ക് ക്ലിയർ, നമ്മൾ പറഞ്ഞ ലോജിക്ക് ഇപ്പോഴും പുള്ളിക്കും പ്രശ്നമാണെന്ന് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു. അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തിന് ചോദിക്കത്തില്ലല്ലോ.
എനിക്ക് തോന്നുന്നു ഒരുപാട് രാജസേനൻ അല്ല ജയറാം കൂട്ടുകെട്ടിന് നാലഞ്ച് പടങ്ങൾ ചെയ്തല്ലേ? അപ്പം ഒരു കുടുംബം പോലെയായി വരുമ്പോഴത്തേക്ക് ഹായ് ഹുയ് ബന്ധമായി ആ സെറ്റ് ചെല്ലുമ്പോൾ അല്ലേ?
അതുണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ ഈ അഭിനയം ഇല്ലേലും അവിടെ തങ്ങുക, നിങ്ങളുടെ കൂട്ടുകെട്ടിനകത്ത് ഇൻവോൾവ് ചെയ്ത് നിൽക്കുക, അതൊക്കെ ഒരു രസമുള്ള സംഭവം. ആ കാലഘട്ടമൊക്കെ ഓർക്കുന്നുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ആ ആർട്ടിസ്റ്റുമായിട്ട് ഇൻവോൾവ് ആയിട്ട് അങ്ങനെ ഒരു ബന്ധമായി തങ്ങി ഒരു കുടുംബമായിട്ട് അങ്ങനൊരു സ്വഭാവം എനിക്കില്ല കേട്ടോ. ഞാൻ വളരെ വ്യത്യസ്തനാണ്. ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ റൂമിൽ പൊക്കളയും. ഞാനവിടെ ആരുമായിട്ടും ഈ കാരണം അങ്ങനൊരു കൂട്ടുകെട്ടിനെക്കാട്ടി ഉപരി മനസ്സിൽ ചിലപ്പം ചില നീറുന്ന പ്രശ്നങ്ങളുമായിട്ടായിരിക്കും നമ്മളവിടെ നിൽക്കുന്നത്. പലപ്പോഴും എനിക്ക് ഒരുപാട് തിക്താനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടായിട്ടുണ്ട്, അഭിനയിക്കാൻ പോകുമ്പോൾ, ഓരോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അവിടെയൊക്കെ അതും അത് പുറത്ത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ഒരു പ്രശ്നം അഭിനയിക്കുന്ന ക്യാരക്ടറിലേക്ക് കടക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ അവിടെ വന്ന ക്യാരക്ടറായിട്ട് എന്താ ചെയ്യേണ്ടത് അതങ്ങ് ചെയ്യാം. ഒന്നാമത് ഈ ചെയ്യുന്ന ക്യാരക്ടറൊന്നും വലിയ തൃപ്തിയായിട്ടല്ല ചെയ്യാൻ ഉള്ള കാര്യം ഞാൻ പറയാം. എനിക്ക് കിട്ടിയ ക്യാരക്ടറുകളൊന്നും
പിന്നെ എന്തിനാ പിന്നെ ആവശ്യമില്ല ചെയ്യുന്നത് ഞാൻ ചോദിച്ചാൽ എന്താ ഉത്തരം പറയും?
അത് ആ അത് വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഇൻഡസ്ട്രിയിൽ നമ്മളൊന്ന് ഉൾപ്പെടുന്നു എന്ന് കാണിക്കാൻ അത് അതിനുവേണ്ടി മാത്രം നമ്മളിതിനകത്തുണ്ട്.
അതിനുവേണ്ടി മാത്രം,
ഒരു ദിവസം ശ്രീനിച്ചേട്ടൻ എൻ്റെ അടുത്ത് ഒരു ഫോൺ ഞാൻ ശ്രീനിച്ചേട്ടനെ വിളിച്ചു, ടോം ടോമല്ലേ നിങ്ങളെന്താ അപ്പോൾ മുഖ്യധാരയിൽ വരാത്തത് എന്നെന്നോട് ചോദിച്ചതാണ്. അപ്പോൾ മുഖ്യധാരയിൽ വരാത്തതിനൊരു കാരണമുണ്ട്. ഞാൻ കാരണം മുഖ്യധാരയിൽ വരാത്തതിൻ്റെ കാരണം അന്വേഷിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ ലിജു മിത്രം മാത്യു ആ ഒരു കാരണമായിട്ട് എൻ്റെ അടുത്ത് വരുന്നതും കലാം സ്റ്റാൻഡേർഡ് ഫൈവ് കിട്ടുന്നതും. മനസ്സിലായില്ലേ?
അതെ.
അപ്പം എന്ന് പറയുന്ന പോലെ ഞാൻ ഈ മറ്റുള്ള ആർട്ടിസ്റ്റിൻ്റെ രീതിയേ അല്ല. നമ്മൾ ഞാൻ പറയില്ലേ, ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പ്രൊഡക്ഷൻ്റെ അവിടെ ആഹാരം നോക്കുന്നത്, പാത്രം കഴുകുന്നുണ്ടോ, അവരെങ്ങനെയാണെന്ന് നോക്കുന്നു. ആർട്ടുകാരത്തൊക്കെ ചുമ്മാ ചെന്ന് ചോദിക്കുക, അടുത്ത സീനിൽ എന്താ നിങ്ങളുടെ നിങ്ങളുടെ ലിസ്റ്റ്, ഇതൊക്കെ ചുമ്മാ ഒരു കാര്യമില്ല. എന്ന് വെച്ചാൽ ഇവരൊന്ന് ഓർമ്മപ്പെടുത്താനാ. അപ്പോഴായിരിക്കും ജയമാസ് ഓട് നോക്കൂ, ടോമേട്ട ഇത് പറഞ്ഞ കാര്യമായി, മറ്റേത് പറഞ്ഞ ഡോക്ടർ അത് കിട്ടിയിട്ടില്ല, ഒറ്റ ഓട്ടോ. മനസ്സിലായി? ഇത്തരം കാര്യങ്ങൾ എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ ഈ പുറംവാതിലൂടെ ഒക്കെ ഇങ്ങനെ നടക്കും. ക്യാമറാമാൻ്റെ അസിസ്റ്റൻ്റ് അടുത്ത് ചോദിക്കും, എന്തുകൊണ്ട് ചാർജൊക്കെ ചെയ്താ?
അല്ല, അപ്പോഴും ഈ പറയുന്ന ഇങ്ങനെയുള്ള ആൾക്കാരോടാണ് കൂടുതൽ ബന്ധം പുലർത്തുന്നത്.
ആ അതെ അതെ വലിയ ഇല്ല ഇല്ല എനിക്ക് ആ യൂണിറ്റുള്ള ആൾക്കാരും അവരുടെ ഉത്തരവാദിത്തങ്ങളും ആർട്ടിലെ ആൾക്കാരുടെ ഉത്തരവാദിത്തങ്ങളും മേക്കപ്പിൻ്റെ ഉത്തരവാദിത്തങ്ങളും ഏഹ് ഇതൊക്കെ കയറി ഇറങ്ങി അങ്ങ് നടക്കുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോകും.
മെയിൻ സ്ട്രീമിലുള്ള താരങ്ങളോട്ടൊന്നും വലിയ ഇഗോളജി അതാണ് ഈ വലിയ സത്യം പറഞ്ഞു ഉള്ളി കുറേ വേദന ഉണ്ടെന്ന് പറഞ്ഞു. ഈ മെയിൻ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് നിസ്സഹകരണം, കുറേ ഒറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായിട്ടുണ്ടോ സത്യം തോണ്ട് പറഞ്ഞാൽ?
അല്ല, നമുക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് അങ്ങനെ കയറാൻ പറ്റിയ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു നല്ല ക്യാരക്ടർ വരുമ്പോൾ ആ ക്യാരക്ടറിനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് അതിൻ്റെ മെയിൻ സ്റ്റാറോ അല്ലെങ്കിൽ ആരെങ്കിലുമോ പ്രവർത്തിക്കുന്നെങ്കിലല്ല നമുക്കതിനകത്ത് വിഷമമുള്ളൂ. ഞാൻ എന്നെ സംബന്ധിച്ച് കിട്ടിയ ക്യാരക്ടറൊക്കെ എനിക്ക് വളരെ സന്തോഷത്തോടൊന്നുമല്ല ചെയ്യുന്നേ, എന്തോ അവർ പറഞ്ഞു ചെയ്തു. നമുക്ക് തൃപ്തിയായിട്ട് ചെയ്ത ക്യാരക്ടർ സിനിമയിൽ വളരെ കുറവാണ്. ഇവിടെ ബ്ലസ്സിയുടെ കൽക്കട്ട ന്യൂസിലെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് ചെയ്തത്തോളം ഞാൻ ഭംഗിയായി എല്ലാവരും പറഞ്ഞു. അതുപോലെ ഈ പറയുന്ന റോമിയോയിലായാലും ചില സാധനങ്ങൾ ചില സീനുകൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ല, ഒരു സിനിമയിൽ ആ ക്യാരക്ടർക്ക് അതിൻ്റെ മെയിൻ ആളുമായിട്ട് അതിൻ്റെ യഥാർത്ഥ മെയിൻ കഥാപാത്രമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, അതിനെ ഡിപ്പെൻഡായിരിക്കും നമ്മൾ. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല, നമ്മൾ തന്നെ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് അയാൾ ഹെൽപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ അയാളുടെ എഗൻസ്റ്റ് വില്ലനാവുന്നത്, അങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന സാധനമാണെങ്കിലും നമുക്ക് താല്പര്യമുള്ളൂ.
അതെ
എല്ലാവരും മുറുക്കാൻ കട വന്നിരുന്നതുകൊണ്ടോ മറ്റതുകൊണ്ടോ നമുക്ക് വലിയ സന്തോഷമില്ല, പിന്നെ അങ്ങ് ചെയ്യുന്നു.
ചെയ്യുന്നു.
ആ
അപ്പം അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നു. രണ്ട് ഒരു സംവിധായകനെയും അല്ലെങ്കിൽ ഒരു നടനെ ഒരുമിപ്പിച്ചുള്ള ഒരു പ്രോജക്റ്റിന്. അതിൽ നിന്ന് എന്തുകൊണ്ടാണ് പിന്നെ പിന്മാറിയത്? madhuchandralekha തന്നെ.
madhuchandralekha പിന്മാറിയത് എൻ്റെ കണ്ടൻറ്റിൻ്റെ പ്രശ്നമാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, രാജസേനൻ സാറിൻ്റെ അടുത്ത് ഫുൾ കഥ പറഞ്ഞായിരുന്നു ഒരു ഹോട്ടലിരുന്നു. അപ്പോൾ ഈ പുള്ളി കഥ കഴിഞ്ഞിട്ട് പറഞ്ഞു തീർന്നപ്പോഴത്തെ പുള്ളിയുടെ കണ്ണിൽ കൂടെ കണ്ണീരിങ്ങനെ വന്നു. അതിനോടൊപ്പം തന്നെ എൻ്റെ കണ്ണിൽ കൂടെയും കണ്ണീര് വന്നു. കറക്റ്റാണ്. പക്ഷേ എനിക്കതിനകത്തൊരു മൂന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു. ലോജിക്കിൻ്റെ പ്രശ്നമാണ്. നമ്മളിപ്പോൾ ഹ്യൂമറാണെങ്കിലും ഈ പഴത്തി ചവിട്ടി വീഴുന്നതുണ്ട്. അത് ഓഡിയൻസ് ഇത് പഴ പഴത്തൊലി ഇപ്പം വീഴും, അവിടെ ഇടും, അവന് ചവിട്ടി വീഴാൻ എന്ന് പറഞ്ഞ് കോമഡി ഉണ്ടാക്കുന്നവരുണ്ട്. ഏ അപ്പം പല തരത്തിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഓഡിയൻസിന് അത് വിട്ടുകൊടുക്കാൻ പാടില്ല.
അതെ,
സാഹചര്യങ്ങളാണ്, ഏ സിറ്റുവേഷൻ കോമഡിയാണ് കൂടുതൽ കോമഡിക്ക് ഉചിതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതിനകത്ത് ഈ ക്യാരക്ടർ, ഉർവശിയുടെ ക്യാരക്ടറും ജയറാമിൻ്റെ ക്യാരക്ടറും മമതയുടെ ക്യാരക്ടറും തമ്മിലുള്ള ഈ ത്രികോണ മത്സരമാണ് അവിടെ നടക്കുന്നത്. അതിനകത്ത് വരുന്നൊരു ലോജിക്കിൻ്റെ ഒരു പ്രശ്നമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല കേട്ടോ, കാര്യം വെച്ചാൽ അതൊക്കെ ഞാനങ്ങ് വിട്ടു,
ഈ മൂന്ന് ലോജിക്ക് പറഞ്ഞു, എന്നാൽ ഒറ്റ ലോജിക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ?
അത് പറയത്തില്ല ഞാൻ, ഒരിക്കലും അത് പറയാൻ പാടില്ല.
ഇല്ല.
കാരണം മറ്റൊരാൾ ചെയ്ത് തൊണ്ണൂറ് ദിവസം ഓടിച്ചൊരു സിനിമയാണ്. ഇപ്പം ഞാനത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഇന്ന സാധനം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയാൻ പാടില്ല ഞാൻ.
അല്ല, പടം ഭയങ്കര ഹിറ്റായി ഓടിയല്ലോ.
അല്ല അല്ല അത് അത് ഹിറ്റായിട്ട് ഓടി, അത് സംഭവം ഹിറ്റാണ് ഓടിയത്. പക്ഷേ ഈ അതിന് ശേ- ഈ ഹിറ്റായി ഓടി ശരിയാണ്, അതിൻ്റെ പ്രൊഡ്യൂസറെ സംബന്ധിച്ചിട്ട് ഒരു നൂറ് ശതമാനം അത് ലാഭകരമായോ എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം. നഷ്ടത്തിൽ പോയൊരു പടം അത്.
ന- നഷ്ടത്തിൽ തന്നെയാണെന്നാണ് പ്രൊഡ്യൂസർ എന്നോട് പറഞ്ഞത്, മനസ്സിലായില്ലേ? അപ്പം അതേസമയം ഏഹ്, പിന്നെ ഞാൻ അതിൻ്റെ ഭാഗത്ത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം വെച്ചാൽ രണ്ട് മൂന്ന് രണ്ട് പാട്ടെടുക്കാനൊക്കെ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, സാമ്പത്തികമായി ഹെൽപ്പ് വാങ്ങിച്ചു കൊടുത്തു. ഇൻഫിലിം കാരണം ഞാൻ ഇൻവോൾവ് ആകുന്ന സിനിമയ്ക്കകത്ത് ഒരു സഹായം ചെയ്യുന്നുള്ള. അപ്പം ഞാൻ പറയുന്നതുകൊണ്ട് ആ, അതേപോലെ നമ്മുടെ ഇതിനകത്ത് റോമിയോ സിനിമയ്ക്കകത്ത് കിറ്റക്സിൻ്റെ ഒരു പാട്ടുണ്ട്, കിറ്റക്സിൻ്റെ, അത് മുഴുവൻ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തത്.
ഉം, ഉം. ഓക്കെ.
അവിടുത്തെ ആ, അന്ന് പണ്ട് തൊട്ടേ എനിക്ക് പമ്പരവുമായിട്ട് കിറ്റക്സും ഈ ഡ്രീം വേൾഡും ഈ പിന്നെ ടിപ് ടോപ്പൊക്കെ ആണല്ലോ എന്നെ കൊണ്ടുവന്നത്, മുമ്പോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അവരൊക്കെ ഞാൻ പോകുന്ന സിനിമകളൊക്കെ അവർ അത്യാവശ്യം ഏഹ്, സഹകരിക്കാൻ തയ്യാറായെന്നുള്ളതാണ്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഈ ക്യാരക്ടറൊക്കെ കിട്ടുന്നത്, ഇല്ലെങ്കിൽ ഇതൊന്നും കിട്ടൂല.
അതിൻ്റെ കൂടെ തന്നെ ആ ലോജിക്ക് ക്ലിയർ ആയി, അല്ലെങ്കിൽ അത് പരിഹരിച്ചായിരുന്നെങ്കിൽ ആ പടം കുറച്ചുകൂടെ മുന്നേ അല്ലെ മുന്നോട്ട് പോയേനെ, കുറച്ച് പ്രേക്ഷകർ സ്വീകരിക്കുമായിരുന്നോ?
ആ ലോജിക്ക് ക്ലിയർ, നമ്മൾ പറഞ്ഞ ലോജിക്ക് ഇപ്പോഴും പുള്ളിക്കും പ്രശ്നമാണെന്ന് അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു. അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞു, ഞാൻ ഇദ്ദേഹത്തിന് ചോദിക്കത്തില്ലല്ലോ, അതായത് ഡയറക്ടർ അദ്ദേഹത്തിന് ചോദിക്കേണ്ട കാര്യമില്ല, അത് എഴുതുന്ന ആൾ അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാനുള്ള അഡ്വാൻസ് കൊടുക്കേണ്ടത്, അദ്ദേഹത്തിന് എനിക്ക് ചോദിക്കാമല്ലോ. അപ്പം പുള്ളി പറഞ്ഞു അത് എൻ്റെയും കൂടെ ഒരു പ്രശ്നമാണ്, പക്ഷെ ഞാനിതിപ്പോൾ അത് പറയുന്നില്ല, ഞാനൊരു ശമ്പളക്കാരനെ പോലെ ചെയ്യുകയാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി എന്നോട് പറഞ്ഞത്.
ആ ലോജിക്ക് ക്ലിയർ ചെയ്ത് ചെയ്യാത്തതുകൊണ്ടാണ് ആ പ്രോജക്റ്റിൽ നിന്ന് മാറിയത് അല്ലേ?
ഞാൻ ആ ലോജിക്ക് ഇല്ലാത്തതുകൊണ്ട് ആ പ്രോജക്റ്റിൽ നിന്ന് മാറി. അത് തീർച്ചയായിട്ടും ആ- അതങ്ങ് ഞാൻ അത് അവർ ക്ലിയർ ചെയ്തില്ല. അവർ എഴുതാനിരുത്തി, അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്ന് വർക്കലയിൽ എഴുതാതിരിക്കുന്നു, മാസം ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞു, എന്നിട്ടും സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയോ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയോ എന്നുള്ളത് എനിക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ.
ഉം, ഉം.
സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയില്ല ആയില്ല എന്നാൽ ഇത് അനൗൺസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ സമത് മങ്കടെ വെച്ച് നിങ്ങളങ്ങ് ചെയ്തോ എന്ന് ഞാൻ പറഞ്ഞ് ഞാനങ്ങ് മാറിയത്. എനിക്ക് തിരിച്ച് അതേപോലെ അവർ, കാരണം ഞാൻ ഞാൻ ഞാനൊരുപാട് ഹെൽപ്പ് വീണ്ടും സിനിമയിൽ നിൽക്കുകയാണ്, ഞാൻ ഞാൻ മാറിയിട്ടില്ലല്ലോ. എനിക്ക് അഡ്വാൻസ് തന്ന അഡ്വാൻസ് തിരിച്ചു തരുന്നു, സന്തോഷം കെട്ടിപ്പിടിക്കുന്നു, ഓക്കെ അത് മാറുന്നു. സമത് കൺകടെ ഞാനും ഒരു കയ്യിൽ പിടിക്കുന്നു, ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നു, പുള്ളി കൊണ്ടുപോട്ടെ. അപ്പോഴും എൻ്റെ വിചാരം ഈ മൂന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നുള്ളതായിരുന്നു. സിനിമ കണ്ടപ്പോൾ അത് പരിഹരിച്ച് ഞാൻ കണ്ടില്ല.